എല്ലാവർക്കും Latha's Ruchi Hut-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഏത്തക്ക ഇരിക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും ഏത്തക്കാപ്പം തിന്നണം. അതുകൊണ്ട് നമുക്കിന്ന് ഒരു ഏത്തക്കാപ്പം ഉണ്ടാക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. മൈദയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് മൈദ നമുക്കിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ അരിപ്പൊടി ഇടുമ്പോൾ നമ്മുടെ ഏത്തക്കാപ്പം നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയാണ് ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് മാവുണ്ടെങ്കിൽ, ദോശയുടെയോ ഇഡ്ഡലിയുടെ എന്തെങ്കിലും മാവിരിപ്പുണ്ടെങ്കിൽ അതും കൂടെ ഒരു തവി മാവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതില്ലെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടാൽ മതിയാവും. അപ്പോൾ ഇനി ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ചെറിയൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയോ പിന്നെ എള്ളോ ജീരകമോ ഒക്കെ വേണേൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതെല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഏലക്കാപ്പൊടി, ഒരു നുള്ള് ജീരകം, അതുപോലെ ഒരു നുള്ള് എള്ള്. ഇതൊക്കെ ഇട്ടാൽ ഏത്തക്ക അപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കാണും. അതുകൊണ്ടാണ് ഇതെല്ലാം ഇടുന്നത്. ഇനി നമുക്ക് ഈ ബാറ്റർ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ദേണ്ട ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കലക്കിയെടുക്കാൻ. ഒരുപാട് ലൂസാവരുത്, കുറച്ച് കട്ടിയായിട്ട് തന്നെ വേണം ഏത്തക്കപ്പം ഉണ്ടാക്കാനുള്ള മാവ് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. അപ്പം നമുക്കിനി എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഏത്തക്കായും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ ഏത്തക്ക ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ഏത്തക്ക ഞാൻ 3 പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ മാവിനകത്ത് മുക്കി എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു പീസ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ ഒരു വശം ഒന്ന് മൂത്തിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ മറ സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ.
കുറച്ച് സമയം ഒന്ന് മൂത്തിട്ട് വേണം നമ്മൾ കോരി മാറ്റാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഈ ഏത്തയ്ക്കാപ്പം ഇതിനകത്തോട്ട് മുക്കിയിടാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ മാവ് എണ്ണ മൂത്തിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ ഒരു പരുവമായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയാൽ മതി. എൻ്റെ ഏത്തയ്ക്കാപ്പം നല്ല നന്നായിട്ട് ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ദോശമാവൊക്കെ ചേർക്കുന്നത് കൊണ്ടാണ് ഇത്ര ഇതായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ഈ ദോശമാവില്ലെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാൻ പാടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും സോഡാപ്പൊടിയും കൂടെ ചേരുമ്പോൾ ഒരു ചുമന്ന കളറായി പോകും. അതുകൊണ്ട് അത് രണ്ടും കൂടെ ചേർക്കാൻ പാടില്ല. മഞ്ഞൾപ്പൊടി അന്നേരം ഒഴിവാക്കിയാൽ മതി. അപ്പം നമ്മുടെ ഇവിടെ ഏത്തയ്ക്കാപ്പം ആദ്യം ഇട്ട ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത് കോരി മാറ്റിയതിന് ശേഷം വീണ്ടും എണ്ണ കുറച്ചൊന്ന് ചൂടായിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്കാപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തയ്ക്കാപ്പമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത ഒരു നല്ല വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.